ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ 83ാമത് ചരമവാർഷിക അനുസ്മരണ സമ്മേളനം പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ ജോർജ് ഓണക്കൂർ ഉദ്ഘാടനം ചെയ്തു.
കഴിയും. പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗങ്ങൾക്ക് പഠിക്കുവാൻ അവസരം നിഷേധിക്കപ്പെട്ട ദളിത് വിഷയങ്ങളും ദളിതിന്റെ പോരാട്ടങ്ങളും സിനിമയായി മാറുമ്പോൾ അതിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട് എങ്കിൽ അധ്യക്ഷൻ നമ്മുടെ എല്ലാ പ്രിയങ്കരനായ ഊർജ്ജസ്വലനായ പ്രസിഡന്റ് ശ്രീ എ.കെ. ശശി അവറുകളെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും.
ഏകാംഗ യുദ്ധനായകൻ, സൈന്യങ്ങളില്ലാത്ത സൈന്യാധിപൻ. സൈന്യങ്ങളെന്നുള്ള ജനവിഭാഗം, സംഘടിത ജനവിഭാഗങ്ങളില്ലായിരുന്നു. സംഘടിത തന്റെ പിന്നിൽ സമുദായമോ അതുപോലെ തന്നെ മറ്റ് സാമ്പത്തിക ശക്തികളോ മറ്റ് സാമുദായിക ബലങ്ങളോ ഒന്നുമില്ലാതെ
വിഭാഗത്തിന്റെ സമുദ്ധാരണത്തിന് അഥവാ എന്തിന് നിലനിൽപ്പിന് വേണ്ടി പോലും അടരാടിയ ഒരു മഹാത്മാവാണ് അയ്യങ്കാളി. ആധുനിക കേരളത്തിന്റെ സൃഷ്ടാക്കളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഏറ്റവും ആദ്യം പറയേണ്ട പേര് അയ്യങ്കാളി എന്നാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റു മഹാത്മാക്കൾ ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുക. പക്ഷെ ഇത്രയേറെ അവശത അനുഭവിച്ചുകൊണ്ട്, ക്ലേശങ്ങൾ, പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ട് അവശ സമുദായത്തിൽ നിന്ന് ഒറ്റയ്ക്ക് പോരാടിയ മഹാത്മാവാണ് അയ്യങ്കാളി.